ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഹെയർ പാക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ മിച്ചം വരുന്ന ചോറ് ഉപയോഗിച്ചൊരു ഹെയർ പാക്ക് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അത് നമ്മുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ടെക്സ്ചർ നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാൻ ഒരു ചെറിയ കപ്പ് നിറയെ ചോറെടുത്തിട്ടുണ്ട്. അതായത് ജയ അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് അരിയായാലും കുഴപ്പമില്ല, ഏത് ചോറായാലും നമുക്കിതിന് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം അതേ കപ്പിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്, ഒരു നെല്ലിക്ക. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലാക്കി നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. എൻ്റെ വലിയ ജാറായതുകൊണ്ട് നല്ലവണ്ണം ഒന്നും അരഞ്ഞു കിട്ടിയിട്ടില്ല കേട്ടോ. ചെറിയ ജാറുള്ളവരാണെങ്കിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കേണ്ടതാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തൈര്, കട്ട തൈരാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ചോറ് അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് അരച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമ്മുടെ പാക്ക് ലൂസായി പോകും കേട്ടോ. അതിനേക്കാളും നമ്മൾ ഇതെല്ലാം അരച്ചതിന് ശേഷം മാത്രം ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് നമുക്ക് നല്ലവണ്ണം ബ്ലെൻഡ് ചെയ്തതിന് ശേഷം അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാവേ. അതിനുശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായി നമ്മുടെ മുടി നല്ലവണ്ണം ഓയിൽ ചെയ്തിരിക്കാൻ മറക്കരുത്. അതിനുശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയിലേക്ക് അപ്ലൈ ചെയ്ത് ചെറുതായിട്ടൊന്ന് മസാജ് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ലവണ്ണം മസാജ് ചെയ്താൽ ചിലപ്പോൾ മുടി ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്, നമ്മുടെ ചോറ് കട്ടിയുള്ള ഒരു ഐറ്റം ആയതുകൊണ്ട്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ വീട്ടിൽ മിച്ചം വരുന്ന ചോറ് മാത്രമായിട്ട് അരച്ച് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. വേണമെങ്കിൽ നമുക്കിതുപോലെ ചെറിയ ചെറിയ പൊടിക്കൈകൾ, അതായത് നെല്ലിക്കയോ തൈരോ നാരങ്ങാ നീരോ ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ധാരാളം താരനുള്ളവരാണെങ്കിൽ നാരങ്ങ നീര് ആഡ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ തൈരിൽ ധാരാളം കാൽഷ്യവും അതുപോലെ തന്നെ വൈറ്റമിൻ B5, vitamin D, അതുകൂടാതെ സിങ്ക്, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫാറ്റി ആസിഡുകൾ, പ്രോട്ടീൻ എന്നിവയെല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ തൈരിന് മുടിയിൽ ഉയർന്ന അളവിൽ പോഷണം നൽകാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഇത് വരണ്ട മുടികൾക്ക് തിളക്കം കുറഞ്ഞതുമായ മുടിക്കാണ് ഈ പാക്ക് എഫക്റ്റീവായിട്ട് വരുന്നത്. ഇത് അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അതിനുശേഷം ഉണങ്ങിയിട്ട് മുടി നല്ലവണ്ണം ഉണങ്ങിയതിന് ശേഷം ചെറിയ അളവിൽ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഘടകമാണ് വൈറ്റമിൻ സി. ഇത് നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് പോലെ തന്നെ മുടിയിൽ മാസ്കായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇവിടെ നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളമാണ് ഉപയോഗിച്ചത് കേട്ടോ. കഞ്ഞിവെള്ളത്തിന് പകരമായിട്ട് തേങ്ങാവെള്ളമോ തേങ്ങാപ്പാലോ ഇതിലേതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് അരച്ചു കൊടുക്കാവുന്നതാണ്. തേങ്ങാപ്പാലും തേങ്ങാവെള്ളവും കഞ്ഞിവെള്ളത്തിനേക്കാളും ഏറെ ഗുണം ചെയ്യും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.